Hi friends, welcome to my YouTube channel. I'm Bency. Our channel name Help Me Lord. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ചോളം, അതായത് Corn, ഇത് എങ്ങനെ രുചികരമായി കഴിക്കാം എന്നാണ്. ഇത് ചൂടോടെ വേണേൽ അങ്ങനെ കഴിക്കാം, അതല്ല എങ്കിൽ എവിടെയെങ്കിലും പിക്നിക്ക് പോകുവാണേൽ അല്ലെങ്കിൽ ട്രെയിൻ യാത്രയിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം ആണിത്. ഇവിടെ ഞാൻ രണ്ട് രീതികൾ പറയാം. ഒന്ന്, ഇവിടെ റോഡിലൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നവർ ചെയ്യുന്ന രീതി. രണ്ടാമത്തത് ഞാൻ വീട്ടിൽ ചെയ്യുന്ന രീതി. ഞാൻ നാട്ടിലുള്ള സമയത്ത് ഇത് കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ പലരും ഇത് നാട്ടിൽ വീടുകളിൽ നട്ടു വളർത്തുന്നുണ്ട്. പല കൃഷി ഗ്രൂപ്പിലും ഇത് പലരും വിളവെടുത്തിട്ട് ഇത് എന്ത് ചെയ്യണം, എന്തെങ്കിലും റെസിപ്പി തരാമോ എന്നൊക്കെ ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. അവർക്കും ഞാൻ പറഞ്ഞു കൊടുത്ത റെസിപ്പികൾ ആണിത്. ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ സീസണാണ്. മഴയത്തും തണുപ്പത്തും ഒക്കെയാണ് ഇവിടെ ഇത് റോഡിൽ വിൽക്കുന്നത്. നല്ല ചൂടോടെ കിട്ടുന്ന ഈ സാധനം പൊതുവെ എല്ലാവരും വാങ്ങി കഴിക്കാറുണ്ട്. ഈ റോഡിൽ വിൽക്കാൻ വെക്കുന്നവർ ചെയ്യുന്ന രീതി ഒരുപക്ഷെ കേരളം വിട്ടുപോയ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് അറിയാത്ത നാട്ടിലുള്ളവർക്കായി ഞാൻ പറഞ്ഞു തരുന്നു. അവർ ചെയ്യുന്നത് ഒരു പൊടിയടുപ്പ് പോലെയുള്ള അടുപ്പിൽ നല്ലപോലെ ചൂടുള്ള കനലിൻ്റെ മുകളിൽ വെച്ച് വേവിച്ച് തരും. ഇതുപോലെ കോൺ ആ കനലിൻ്റെ മുകളിൽ വെച്ച് കനൽ ഊതി ഊതി അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട് വീശി തീ കൂട്ടി ഇതിനെ നല്ലപോലെ വേവിച്ചെടുക്കും. അവരുടെ കയ്യിൽ ഒരു പാത്രത്തിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വെന്ത ശേഷം അരമുറി നാരങ്ങ എടുത്ത് അത് ഈ മുളക് പൊടിയും ഉപ്പും ഇളക്കി വെച്ചിരിക്കുന്നതിൽ മുക്കി ഈ നാരങ്ങ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കോണിൻ്റെ മുകളിൽ ഉരയ്ക്കും. അപ്പോൾ നാരങ്ങാ നീരിൻ്റെ പുളിയും ഉപ്പും മുളകും എല്ലാം കൂടി ചേർന്ന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് അതിൻ്റെ ആ കവറിലയിൽ തന്നെ നമുക്കിത് തരും. നല്ല രുചിയാണിതിന്. ഇപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞത് നാട്ടിലുള്ളവർക്ക് നമ്മുടെ കനൽ അടുപ്പിൽ വെച്ച് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. ഇനി ഞാനുണ്ടാക്കുന്ന രീതി, ഈ കോൺ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇതുപോലെ നല്ലപോലെ കവറിങ്ങൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ക്ലീൻ ചെയ്യും. എന്നിട്ട് ഇത് കുക്കറിൽ ഇടാൻ പാകത്തിന് രണ്ടായി മുറിക്കും. അത് കുക്കറിലിട്ടിട്ട് അതിൻ്റെ നികക്ക വെള്ളം വേണ്ട, അതിൽ കുറച്ച് കുറവ് മതി. അത്രയും വെള്ളമൊഴിച്ച് പാകത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് അടച്ചു വെച്ച് വേവിക്കും. ഒരു രണ്ടോ മൂന്നോ കോൺ ഉണ്ടെങ്കിൽ ഞാനൊരു ഒന്നര രണ്ട് സ്പൂൺ കുരുമുളക്, ചിലപ്പോൾ അതിൽ കൂടുതലും ഇടും. നിങ്ങൾക്കത്രയും വേണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതി, എരി കുറവാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. എന്നിട്ട് കുറച്ച് നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കും. നാരങ്ങ കയ്പില്ലാത്ത നല്ല നാരങ്ങ ആയിരിക്കണം. ചില നാരങ്ങ പിഴിയുമ്പോൾ കയ്പ് കാണും. അതധികം വിളയാത്തതോ ഞെങ്ങ് കൊള്ളുന്നതോ അതായത് ചതഞ്ഞു പോയതോ ഒക്കെയാണ് ഈ കഴിക്കുന്നത്. അപ്പോൾ അത് നോക്കിയെടുക്കുക. ഇനി നാരങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഒരു പുളി കൂടി കിട്ടും. അതിനാണ് ഞാൻ നാരങ്ങ ഇടാൻ പറഞ്ഞത്. ഡൈജഷനും നല്ലതാണ്. ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് വേവിക്കുക. ഒരു മൂന്നോ നാലോ വിസിൽ മതിയാകും. ഉടൻ എന്നിട്ട് ഉടനെ തുറക്കരുത്. തീ ഓഫ് ചെയ്ത് സ്റ്റീം എല്ലാം പോയ ശേഷം തുറന്നാൽ മതി. ഇനി കുക്കറില്ല എങ്കിൽ സാധാരണ പാത്രത്തിലും ഇങ്ങനെ ചെയ്യാം. ഇടയ്ക്ക് ഇത് വെന്തോ എന്നൊന്ന് നോക്കിയാൽ മതി. വെന്ത് കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ സ്റ്റീം ഫുൾ പോയ ശേഷം ഇത് മറ്റൊരു പാത്രത്തിലാക്കുക. ഇനി ഇത് അല്പം തണുത്ത ശേഷം കടിച്ച് തിന്നുക. സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. സീസൺ ആകുമ്പോൾ ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ ഇത് വാങ്ങി ഇങ്ങനെ ഉണ്ടാക്കും. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഇതിങ്ങനെ ചെയ്ത് കഴിക്കണം. ഒരു പ്രാവശ്യം രുചി അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ കോൺ എവിടെ കണ്ടാലും മേടിക്കും, ഉറപ്പാത്. ഇനി ഇങ്ങനെ വേവാൻ വെക്കുമ്പോൾ വെള്ളത്തിൽ ഇതൊന്നും ഇടേണ്ട എന്നുണ്ടെങ്കിൽ ഇടണ്ട. ഇത് വെന്ത് വാങ്ങിയ ശേഷം അതിൻ്റെ മുകളിൽ നാരങ്ങയും മുളക് പൊടിയോ അല്ലെ കുരുമുളക് പൊടിയോ ഉപ്പ് നിങ്ങൾക്ക് എന്താ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ ഉരച്ച് ചേർത്താലും മതി. അതല്ലെങ്കിൽ ഇഡലിത്തട്ടിൽ വെച്ച് ആവി കയറ്റിയും കഴിക്കാം. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് വെള്ളത്തിൽ വേവിച്ചെടുക്കുന്നത് തന്നെയാണ്. കാരണം എല്ലാ ടേസ്റ്റും അതിൽ നല്ലതുപോലെ പിടിക്കും. അപ്പോൾ ഇവിടെ ഈ മറാഠികൾ ഇത് ചപ്പാത്തിക്ക് കൂട്ടാനായി തോരൻ പോലൊക്കെ കൊണ്ടുവരും. അത് നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ഏത് രീതി വേണേലും ട്രൈ ചെയ്യുക. ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. നിങ്ങളിത് കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ കണ്ടിന്യൂസ് മേടിക്കുമെന്ന് ഉറപ്പാണ് ഞാൻ. കാരണം ഞാനിതുപോലെ ഒരു ഇത് കഴിക്കാറില്ലായിരുന്നു. ഒറ്റ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്തതേ ഉള്ളൂ. പിന്നാണ് സ്ഥിരം ഇത് മേടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾ ഇത് തീർച്ചയായിട്ടും എന്നെ അഭിപ്രായം അറിയിക്കണം. അതുപോലെ തന്നെ ഇനിയും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം. അതിൽ നിങ്ങൾക്ക് ഞാൻ ചെയ് അപ്ഡേറ്റ് ചെയ്യുന്നത് കിട്ടണമെങ്കിൽ അത് ലൈക്ക് പേജ് ലൈക്ക് ചെയ്തെങ്കിലേ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യണം. ഞാൻ പറയുന്നതാ, എപ്പോഴും പറയുന്നതാ, ഓരോരുത്തരുടെയും ഫ്രണ്ട് സർക്കിൾ ഡിഫറെൻ്റ് ആണ്. പലരും എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നവരാകാം, എന്തെങ്കിലും ഒരു ടിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിഷമിച്ചിരിക്കുന്നവരായിരിക്കാം. അത് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അത് പലരിലേക്കും എത്തും, അത് അവർക്കും സഹായമാകും. ഇതിൻ്റെ ലിങ്ക് അറിയാത്തവർക്കായി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പേജിൻ്റെ ലിങ്ക് ഇടുന്നു. നമ്മുടെ പേജിൻ്റെ പേര് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. Bye. God bless you.